മണിപ്പൂർ കലാപത്തിനു പിന്നിൽ ഒരു ഇന്ത്യക്കാരൻ. മണിപ്പൂർ കലാപത്തിന് ചരട് വലിച്ചത് അന്താരാഷ്ട്ര ലോബി എന്ന വിവരങ്ങൾ പുറത്തുവരുമ്പോൾ സാമൂഹിക സംഘർഷമുണ്ടാക്കി ആക്രമണത്തിന് പ്രേരിപ്പിച്ച വ്യക്തികളിൽ ഒരാളെ കണ്ടെത്തിയതായി വിവരങ്ങൾ. യു കെയിൽ ഒരു സർവകലാശാലയിൽ ജോലി ചെയ്യുന്നൊരു അധ്യാപകനാണ് ഇതിന് പിന്നിലെന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇംഫാൽ പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ പരാതി നൽകപ്പെട്ടിരിക്കുന്നത്. ഉദയ് റെഡ്ഡി എന്നാണ് ഈ പ്രൊഫസറുടെ പേര്. ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലാണ് ഇയാൾ പഠിപ്പിക്കുന്നത്. ഇന്ത്യ വിരുദ്ധ ഗ്രൂപ്പുകളാണോ മതപരിവർത്തന ലോബികളാണോ എൻ ജി ഒകളാണോ ഇയാൾക്ക് പിന്നിലെന്നത് അറിവായിട്ടില്ല. മണിപ്പൂരിൽ മെയ്തി വിഭാഗത്തിൽപ്പെട്ട ഗോത്രങ്ങൾക്ക് സംവരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിസ്സാര വിഷയത്തെ തുടർന്നാണ് മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനെ പിന്നീട് ഹിന്ദു ക്രിസ്ത്യൻ വർഗീയ കലാപമായി ചിത്രീകരിക്കുകയായിരുന്നു. എന്നാൽ ഈ വാദങ്ങളുടെയൊക്കെ മുനെ ഒടിക്കുന്ന ഒരു വാർത്തയാണ് ഈ പുറത്തു വരുന്നത്. ബ്രിട്ടീഷ് അധ്യാപകൻ ഇന്ത്യക്കുള്ളിൽ നടക്കുന്ന ഒരു കലാപത്തിൽ ഉൾപ്പെടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം എന്നതാണ്. ആരോപിക്കപ്പെട്ട വ്യക്തി ദുരുദ്ദേശത്തോടുകൂടി മനഃപൂർവ്വം മെയ്തേയ് മതവിശ്വാസങ്ങളെ അപമാനിച്ചു, മതപരമായ അടിസ്ഥാനത്തിൽ മെയ്തികളും മറ്റ് സമുദായങ്ങളും തമ്മിൽ ശത്രുത വളർത്തി, ഇങ്ങനെയാണ് എഫ് ഐ ആറിൽ സൂചിപ്പിക്കുന്നത്. കാനഡയിൽ നിലനിൽക്കുന്ന ഖലിസ്ഥാനി ഘടകങ്ങളുമായി ഈ പ്രതികൾക്ക് ബന്ധമുണ്ട് എന്നും ഇത് കാര്യമായ ആശങ്കകൾ ഉയർത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ ഈ അധ്യാപകൻ മണിപ്പൂരിലെ നിയമനിർവഹണ സംവിധാനങ്ങളെ എങ്ങനെ തടസ്സപ്പെടുത്താമെന്ന് വ്യക്തികൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള നിരവധി ഓഡിയോ ചർച്ചകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നടത്തിയിരുന്നു എന്നതാണ് മറ്റൊരു കണ്ടെത്തൽ. ഇയാൾ കാനഡയിൽ ഖലിസ്ഥാൻവാദികളെയും ഇന്ത്യക്കെതിരെ പ്രകോപിപ്പിക്കുന്നുണ്ട്. രാജ്യവിരുദ്ധ പ്രവർത്തനമായതിനാൽ ഇയാൾക്കെതിരെ യു എ പി എ ആണ് ചുമത്തിയിരിക്കുന്നത്. ഇയാളുടെ അനുയായികളും ഇതേ പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മണിപ്പൂരിൽ ഗോത്രവിഭാഗങ്ങളുടെ ഇടയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം രാജ്യവ്യാപകമായി ചർച്ചയായിരുന്നു. കുക്കികളും മെയ്തികളും തമ്മിൽ ദശകങ്ങളായി നടന്നുവരുന്ന ഗോത്ര സംഘർഷത്തെ ഹിന്ദു ക്രിസ്ത്യൻ കലാപമായി ചിത്രീകരിക്കാനുള്ള ശ്രമം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഇതിനെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും കരുതേച്ചു കാണിക്കാനുള്ള നിരവധി ശ്രമങ്ങളും നടന്നിരുന്നു. കേരളത്തിലടക്കം പലരും പലപ്പോഴും മണിപ്പൂർ കലാപത്തെ ഉയർത്തിക്കാട്ടി ബി ജെ പി പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചിരുന്നു. സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു എന്ന ഒരു സന്ദേശമാണ് ഇവിടെ ഇടത് വലത് നേതാക്കൾ പരക്കെ പ്രചരിപ്പിച്ചിരുന്നത്. ബർമിംഗ്ഹാം സർവകലാശാലയിലെ കമ്പ്യൂട്ടർ സയൻസ് പ്രൊഫസറാണ് ഉദയ് റെഡ്ഡി. മണിപ്പൂരിലെ മതപരമായ കാരണങ്ങളാൽ സമൂഹങ്ങൾക്കിടയിൽ തന്റെ ഓൺലൈൻ സന്ദേശങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ടോക്ക് സെഷനുകളിലൂടെയും സംഘർഷം സൃഷ്ടിക്കാൻ ഓൺലൈനിൽ പ്രവർത്തിക്കുകയാണ് എന്ന ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. സംസ്ഥാന തലസ്ഥാനമായ ഇംഫാലിൽ താമസിക്കുന്ന ആളാണ് എഫ്ഐആർ ഫയൽ ചെയ്തത്. ഉദയ് റെഡ്ഡി മണിപ്പൂരിലെ കുക്കി മെയ്തേ സമുദായ സമുദായങ്ങളുടെ പക്ഷപാതരഹിതമായ വീക്ഷണങ്ങളും ആധികാരിക ചരിത്രവും സ്ഥിരമായി അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വസ്തുനിഷ്ഠവും വസ്തുതാപരവുമായ പ്രഭാഷണം തെറ്റായ വിവരങ്ങൾ ഉപയോഗിച്ച് തന്റെ സത്യങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാത്ത മെയ്തേ പ്രചാരകരെ പ്രത്യക്ഷത്തിൽ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. എന്തായാലും മണിപ്പൂർ വിഷയത്തിന് പിന്നിൽ ഭാരതത്തിൽ തന്നെയുള്ള ഒരു അധ്യാപകൻ, ഒരു ബ്രിട്ടീഷ് അധ്യാപകൻ തന്നെയാണ് എന്നുള്ള വിവരം ഭീതി ജനിപ്പിക്കുന്ന ഒന്നാണ്. ഇതിന്റെ പിന്നിൽ ഇനി മതപരിവർത്തന ലോബിയോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. News desk Karma News.